നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. നോർക്ക ട്രിപ്പിൾ വിൻ പദ്ധതിയിലൂടെ 18 നഴ്സുമാർക്ക് കൂടി ജർമ്മൻ Work Permit കൈമാറി. അതേസമയം സർക്കാർ നിർദ്ദേശങ്ങൾ പാലിച്ചു വേണം വിദേശയാത്ര ചെയ്യേണ്ടതെന്നും നോർക്ക Roots resident vice chairman P Sreeramakrishnan പറഞ്ഞു. തൊഴിൽ തട്ടിപ്പുകൾ തടയാൻ നിയമനിർമ്മാണം ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും ശ്രീരാമകൃഷ്ണൻ അറിയിച്ചു. കേരളത്തിന്റെ അംബാസഡർമാർ കൂടിയായ നഴ്സുമാർ മികച്ച സേവന പാരമ്പര്യം നിലനിർത്താൻ നിരന്തരം ശ്രമിക്കണമെന്നും അദ്ദേഹം വർക്ക് പെർമിറ്റുകൾ കൈമാറിക്കൊണ്ട് പറഞ്ഞു. നോർക്ക ട്രിപ്പിൾ വിൻ കേരള പദ്ധതിയുടെ 4ഉം 5ഉം ബാച്ചുകളിൽ ഉൾപ്പെട്ട ജർമ്മൻ ഭാഷാ പരിശീലനം പൂർത്തിയാക്കിയ 8 നഴ്സുമാർ കൂടി വർക്ക് പെർമിറ്റുകൾ കൈമാറി സംസാരിക്കുകയായിരുന്നു പി ശ്രീരാമകൃഷ്ണൻ. കഴിഞ്ഞ ദിവസം 10 നഴ്സുമാർക്ക് കൂടി Work Permit കൈമാറിയിരുന്നു. ജർമ്മനിയിലേക്ക് ട്രിപ്പിൾ വിൻ വഴി റിക്രൂട്ട് ചെയ്ത നഴ്സുമാർ അടുത്ത 6 മാസത്തിനുള്ളിൽ 1000 പിന്നിട്ട് വലിയ കൂട്ടായ്മയായി മാറുമെന്നും ചടങ്ങിൽ സംസാരിച്ച നോർക്ക റൂട്ട് CEO Ajith Kolassery പറഞ്ഞു. തിരുവനന്തപുരം, കൊച്ചി ഗോയിതെ സെന്ററുകളിൽ ജർമ്മൻ ഭാഷാ പഠനത്തിന്റെ A1, A2, B1 കോഴ്സുകൾ പാസ്സായവർക്കാണ് പെർമിറ്റുകൾ ലഭിച്ചത്. ഇവർക്ക് മെയ് മാസത്തോടെ ജർമ്മനിയിൽ എത്താനാകും. ജർമ്മനിയിലെ ബാഡൻ വുർട്ടംബർഗ് സംസ്ഥാനത്തെ ഹൈഡൽബർഗ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ 8 പേർക്കും മറ്റുള്ളവർ ഹാംബുർഗ് സംസ്ഥാനത്തെ ഹോസ്പിറ്റലുകളുമാണ് നിയമനം ലഭിച്ചിട്ടുള്ളത്. ജർമ്മനിയിൽ എത്തിയ ശേഷം അസിസ്റ്റന്റ് നഴ്സായി ജോലി ചെയ്യുന്നതിനൊപ്പം B2 ഭാഷാ പരിശീലനം ജർമ്മനിയിൽ പൂർത്തിയാക്കണം. അംഗീകൃത പരീക്ഷകൾ പാസ്സായതിനു ശേഷം ജർമ്മനിയിൽ രജിസ്റ്റേർഡ് നഴ്സായി സേവനമനുഷ്ഠിക്കാൻ സാധിക്കും. തൈക്കാട് നോർക്ക സെന്ററിൽ നടന്ന ചടങ്ങിൽ നോർക്ക Roots recruitment manager Prakash P Joseph, ജീവനക്കാർ എന്നിവർ സംബന്ധിച്ചു. നോർക്ക റൂട്ട്സും ജർമ്മൻ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയും German Agency for International Cooperation സംയുക്തമായി നടപ്പാക്കുന്ന നഴ്സുമാരുടെ റിക്രൂട്ട്മെന്റ് പദ്ധതിയാണ് ട്രിപ്പിൾ വിൻ. ഇതിന് മുൻകൈ എടുത്തത് 2018 ജൂലൈ 31-ന് പ്രവാസി ഓൺലൈനാണ്. അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ നേരിട്ടെത്തി, സെക്രട്ടേറിയറ്റിലെ നേരിട്ടെത്തി ഞങ്ങൾ മെമ്മോറാണ്ടം കൊടുത്തതിന്റെ പേരിലാണ് ട്രിപ്പിൾ വിൻ പദ്ധതി നോർക്ക ഏറ്റെടുത്തതും പിന്നീട് അത് നടപ്പിലാക്കി വരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വലിയ സംരംഭത്തിന് ഏറ്റവും വലിയ പിന്തുണയാണ് ഞങ്ങൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം 750ഓളം നേഴ്സുമാർ ഇപ്പോൾ ജർമ്മനിയിൽ എത്തിയിട്ടുണ്ട് നോർക്ക വഴി. എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹാശംസകൾ അറിയിച്ചുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.